എല്ലാവർക്കും നമസ്കാരം. നമ്മളത് നോക്കാൻ വേണ്ടി പോണതേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന കാർ ഏതാണ് എന്നുള്ള കാര്യമാണ്. ഓക്കെ, നമ്മൾ ആദ്യത്തെ പത്ത് കാറുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. പത്താം സ്ഥാനത്തുള്ളത് ഹുണ്ടായിയുടെ ക്രേറ്റയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ക്രേറ്റ എന്ന വാഹനം ലോഞ്ച് ചെയ്തിട്ടുള്ളത്. പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനാല് മോ നമ്പേഴ്സാണ് കഴിഞ്ഞ മാസം വിൽക്കപ്പെട്ടുള്ളത്. ഓക്കെ, സോ ഇനി ഒമ്പതാമത്തെ വാഹനം മഹീന്ദ്രയുടെ സ്കോർപിയോ ആണ്. വന്ന കാലം മുതലേ എല്ലാവർക്കും ഇഷ്ടമാണ് സ്കോർപിയോ. രണ്ടായിരത്തി രണ്ടിലാണ് ഇറങ്ങിയുള്ളത്. ഈ വാഹനം കഴിഞ്ഞ മാസം വിൽക്കപ്പെട്ടത് പന്ത്രണ്ടായിരത്തി നൂറ്റി എൺപത്തഞ്ച് യൂണിറ്റുകൾ വിൽക്കപ്പെട്ടു. ഓക്കെ, ഇനി എട്ടാമത്തെ വാഹനം മാരുതി സുസുക്കിയുടെ എർട്ടിഗയാണ്. എർട്ടിഗ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് നമ്പേഴ്സാണ് കഴിഞ്ഞ മാസം വിൽക്കപ്പെട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ വാഹനം ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഏഴാം സ്ഥാനത്ത് മാരുതി സുസുക്കിയുടെ തന്നെ ബലീനോ ആണ്. നമുക്കറിയാം ജന വളരെ ജനപ്രീതി ആർജിച്ച ഒരു മോഡലാണ് ബലീനോ എന്നുള്ളത്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് യൂണിറ്റാണ് കഴിഞ്ഞ മാസം വിറ്റുപോയത്. വാഹനം ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി പതിനഞ്ചില്. ബ്രസ ബ്രസയാണ് മാരുതി സുസുക്കിയുടെ ബ്രസയാണ് ആറാം സ്ഥാനത്തുള്ളത്. പതിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നമ്പേഴ്സ് വിറ്റഴിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിലാണ് ഈ വാഹനം ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അഞ്ചാം സ്ഥാനം ആരാ നമുക്ക് നോക്കാം. ടാറ്റയാണ്. മാരുതി സുസുക്കിയുടെ പിന്തള്ളിയിട്ട് ടാറ്റ വന്നിരിക്കുകയാണ് അഞ്ചാം സ്ഥാനത്തേക്ക്. ടാറ്റ പഞ്ച് അഞ്ചാം സ്ഥാനത്തുള്ളത് ടാറ്റ പഞ്ചാണ്. പതിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് യൂണിറ്റുകളാണ് കഴിഞ്ഞ മാസം സെയിൽസ് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. രണ്ട് വർഷമായിട്ടുള്ളൂ, അപ്പോഴേക്കും അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ടാറ്റയുടെ നെക്സോൺ നെക്സോണാണ് നാലാം സ്ഥാനത്ത്. പതിനാലായിരത്തി തൊള്ളായിരത്തി പതിനാറ് നമ്പേഴ്സാണ് വിറ്റഴിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിലാണ് ടാറ്റയുടെ നെക്സോൺ വന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് ടാറ്റ നെക്സോൺ. അറിയാമല്ലോ, ഇപ്പോൾ ഒരുപാട് ആളുകൾ ടാറ്റ നെക്സോൺ വാങ്ങുന്നുണ്ട്. ഇനി നമ്മൾ മൂന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം ആർക്കൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിലൂടെ ഷെയർ ചെയ്യണത്. ഓക്കെ, മൂന്നാം സ്ഥാനത്തുള്ളത് മറ്റാരുമല്ല, മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റാണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനൊന്ന് നമ്പേഴ്സാണ് കഴിഞ്ഞ മാസം സ്വിഫ്റ്റിനെ വിൽക്കപ്പെട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ വാഹനം ലോഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള വാഹനം മാരുതി സുസുക്കിയുടെ തന്നെ ഡിസയറാണ്. സ്വിഫ്റ്റ് ഡിസയർ എന്ന് എന്നറിയപ്പെടുന്ന ഡിസയർ തന്നെയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് യൂണിറ്റാണ് കഴിഞ്ഞ മാസം വിറ്റ് വിൽക്കപ്പെട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിലാണ് ഈ വാഹനം ലോഞ്ച് ചെയ്തത്. ഇനി ഒന്നാമത്തെ വാഹനം ഏതാ നമുക്ക് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന വാഹനം, കഴിഞ്ഞ മാസം വിറ്റഴിച്ച വാഹനം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ, നമ്മുടെ വാഗണർ. നമ്മുടെ കൊച്ചു വാഗണറാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വിൽക്കപ്പെട്ട വാഹനം. ഓക്കെ, സോ പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് യൂണിറ്റ്സാണ് കഴിഞ്ഞ മാസം ഇത് വിറ്റഴിക്കപ്പെട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈ മോഡൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഈ വാഹനം നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. സോ നമുക്കൊരു ലിസ്റ്റ് നമുക്ക് നോക്കാം. ഈ ഒരു കംപ്ലീറ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കമ്പയർ ചെയ്യാൻ പറ്റും. ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളും മാരുതി സുസുക്കിയാണ് ഏറ്റവും കൂടുതൽ സെയിൽസിൽ. പിന്നെ രണ്ട് സ്ഥാനങ്ങൾ ടാറ്റ വന്നു, വീണ്ടും മാരുതി സുസുക്കി വന്നിട്ടുണ്ട്. സോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റഴിക്കപ്പെടുന്നത് നമുക്കറിയാം മാരുതി സുസുക്കിയുടെയാണ്. First WagonR, Dzire, Swift, വീണ്ടും ടാറ്റ വരുന്നു, ടാറ്റയുടെ നെക്സോൺ, ടാറ്റ പഞ്ച്, വീണ്ടും മാരുതി സുസുക്കി, വിത്താര ബ്രിസ, ബലീനോ, എർട്ടിഗ, പിന്നെ മഹീന്ദ്രയുടെ സ്കോർപിയോയും ഹ്യുണ്ടായുടെ ക്രേറ്റയും. സോ ഇങ്ങനെയാണ് കഴിഞ്ഞ മാസം, അതായത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കഴിഞ്ഞ മാസം എന്ന് പറയുമ്പോൾ ഈ ഒരു മാസം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട വാഹനങ്ങളുടെ ലിസ്റ്റാണ് ഈ കാണുന്നത്. സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.